അല്ലെങ്കിൽ വേണ്ട, വല്ല ഗ്യാസ് വല്ലതും പൊട്ടിത്തെറിച്ച് പ്രശ്നമാക്കണ്ട, ബാത്റൂമിൽ കയറി വലിക്കാം.
ആ,
ഹോനായി.
എന്തോണായി?
അല്ല, I am Honai, John Honai.
Oh oh, John Honai, glad to meet you.
ഒരു കയ്യിൽ ആൻഡ്രോയിഡും മറുകൈയിൽ സാംസങ്ങുമായി നടക്കും.
Android Samsung
sorry sorry, ഒരു കയ്യിൽ എന്നെയും മറുകൈയിൽ.
എണ്ണയോ? കുളിക്കാൻ പോവാണോ
Stop it I say.
Sir?
27 വർഷമായി അഭിനയിച്ച സാധന ഡയലോഗ് നോർത്തെടുക്കട്ടെ പ്ലീസ്. ഇടയിൽ കയറി കല്ല് കേറ്റല്ലേ പ്ലീസ്.
ഇല്ല ഇല്ല, സാറ് പറ, സാറ് പറ, പറഞ്ഞോളാം, സാറ് പറഞ്ഞോ.
അമ്മച്ചി, ഒരു കൈയിൽ എന്നെയും മറുകൈയിൽ ആൻഡ്രൂസിനെ കൊണ്ട് നടക്കാൻ ഇറങ്ങുമ്പോൾ പണ്ട് അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നു. ഭൂതത്താൻ്റെ കയ്യിൽ നിന്നും ഭൂമി നിധി തട്ടിപ്പറിച്ച കഥ.
അതെ ഹോനായി, കുറെ കാലം ആയിട്ട് പറയുന്ന ഒരു കേസാണിത്. അമ്മച്ചി ഒരു കഥ പറഞ്ഞു തരുമായിരുന്നു, അമ്മച്ചി ഒരു കഥ പറഞ്ഞു തരുമായിരുന്നു. ഈ കഥ എന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ?
അത് അമ്മച്ചിക്കറിയാം, എനിക്കും അറിയാം.
എന്നാ പറ.
ഭൂതത്തെ എനിക്ക് ഭയങ്കര പേടിയാ.
ഹോനായിക്കോ?
ചെറുപ്പത്തില് ഞാൻ ബെഡിൽ കിടന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ട്.
ഭൂതത്തിനെ പേടിച്ചിട്ട് ആണോ?
അതെ അതെ അതെ, സോറി, അതുകൊണ്ട് കഥ പറയാൻ.
ആ ഓക്കെ.
അല്ല ഹോണ, ഈ കഴുത്തിൽ എന്താ ഒരു സാധനം ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്?
അയ്യോ, ഇതാ ഷൂട്ടിംഗ് സമയത്ത് ആ സുരേഷ് പഹയൻ അവൻ ഒറിജിനലായിട്ട് പിടിച്ചളഞ്ഞു, അഭിനയിച്ചില്ല. അന്ന് ഒറിജിനലായിട്ട് ചുമച്ചതാ.
അല്ല, ആ അതങ്ങനെയാണ്. സുരേഷ് ഗോപി ആരെ കൈ കെട്ടിയാ ഒന്നേ കഴുത്തി പിടിച്ച് ഞെക്കും, ഇല്ലെങ്കിൽ തോക്കെടുക്കും.
പ്ലീസ് ഇതൊന്ന് അയച്ചു.
പിന്നെന്താ, അയച്ചു തരാലോ. ഓ എന്റെ അമ്മേ, ഇത് വല്ലാത്ത കടുങ്കട്ടായി പോയി.
അത് ഇടക്കിടക്ക് ഇങ്ങനെ വേദന വരും.
ഓ, ഞാൻ അമ്മച്ചി ഈ ഡയലോഗ് ഒന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അമ്മച്ചി,
എപ്പോഴും ഈ അമ്മച്ചി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഡയലോഗാണ് നിങ്ങൾ എപ്പോഴും.
എടോ മനുഷ്യ, ഇത് അമ്മച്ചി എന്നുള്ള ഡയലോഗല്ല, ഞാൻ എൻ്റെ അമ്മച്ചിയെ വിളിച്ചതാ വേദന കൊണ്ട്.
അത് ശരി. ഞാൻ എപ്പോഴെങ്കിലും ജോൺ ഹോനായിനെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ച ചോദ്യമാണ്, എന്താണ് ഈ കന്നഡയിൽ ഈ ഒരു ചെയിൻ ഇങ്ങനെ ഇട്ടേക്കണ പരിപാടി, അതെന്താണ് സംഭവം?
പെട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ അപ്പ കുനിയും.
ഓ ഓ ഓ
അങ്ങനെ എൻ്റെ 52 കണ്ണടയാണ് പൊട്ടിപ്പോയത്.
അയ്യോ,
ഇനി പൊട്ടിയാലോട്ട് വാങ്ങാൻ വേണ്ടി കാശില്ല.
അത്
ഞാൻ എന്ത് ചെയ്തു, മാലയിൽ അങ്ങോട്ട് കുരുത്തി അങ്ങോട്ട് ഇട്ടു. ദാ കണ്ടോ?
ഓ വെരി ഗുഡ്, ഓക്കെ.
അതുമല്ല മിഥുനെ, 2 in 1 ആണത്.
ആ
മാലയ്ക്ക് മാലയായി, കണ്ണടയ്ക്ക് കണ്ണടേ.
ആ correct.
Yes yes Yes.
മാത്രല്ല ഈ ട്രെൻഡ് തുടങ്ങി വെച്ച പുള്ളിയാ ഈ ചെയിനില് മാല അല്ല കന്നഡ ഒക്കെ തുടങ്ങി വെച്ച പുള്ളിയാ.
അതെ അതെ അതെ.
അല്ല, എപ്പ എവിടെ പോയാലും ഈ പെട്ടി കൈ കാണും അല്ലേ?
നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ.
ആ
ഈ പെട്ടിന്നാണോ വന്നത്?
അത് ഞാനെന്താ ഭൂതം? അതല്ല, ഇത് ഈ പെട്ടിയാണ് എന്നെ ഹിറ്റാക്കിയത്, ഹൊനായിയെ ഹിറ്റാക്കിയത്, ഇൻ ഹരിഹർ നഗറിനെ ഹിറ്റാക്കിയത്.
സത്യമാണ്. കാരണം ഈ പെട്ടിയും ജോൺ ഹോനായും തന്നെയാണ് ഇൻ ഹരിഹർ നഗറിന്റെ ജീവസ്. അത് കാരണമാണ് പിന്നീട് രണ്ട് ഭാഗങ്ങളുണ്ടായത്.
Exactly.
ഇത്രയും സൂപ്പർ ഹിറ്റായി ഇന്ന് നിലനിൽക്കുന്നത്.
ആഹാ, എന്റെ പൊന്നോ ഹോനായേട്ടാ, നിങ്ങൾ ഈ പെട്ടി പിടിച്ച് ഇവിടെ നിൽക്കണം.
Jackson carry on, come on.
ആ
Hi Jackson carry on.
Hi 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 hi.
Hi Jackson, carry on.
Hi Jackson കാര്യം.
എന്റെ പൊന്നു ചേച്ചി, എന്റെ പേര് രമേശ് എന്നാണ്. ഇയാൾ കാണുമ്പോൾ കാണുമ്പോൾ ഷാജും കാര്യൽ ഷാജും കാര്യൽ എന്ന് പറഞ്ഞു വിളിക്കും.
ഷാജൂൺ കാര്യാലല്ല, ജാക്സൺ കാരിയോൺ, അതാണ് പുള്ളി പറയുന്നത്.
യെസ് യെസ്.
എന്റെ ഓനായിട്ടാ ഈ പെട്ടി പിടിച്ച് ഇവിടെ നിൽക്കാതെ ഒരു സമൂഹം മുഴുവൻ ഇളകി നിൽക്കുകയാണ് അവിടെ.
സമൂഹോ?
ആ ഒരു പഞ്ചായത്ത് മുഴുവൻ ഇപ്പൊ ഒഴുകി വരും ഇങ്ങോട്ട്.
എന്താ പ്രശ്നം?
എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ?
ദൈവമേ, ഇവിടെ കാര്യങ്ങളൊന്നും ആയില്ല. ആ ചെറുക്കനും കൂട്ടരും ഇപ്പൊ വരും. ദൈവമേ, ഒരു പെണ്ണിനെ ഇറക്കി വിടുന്ന അപ്പന്റെ അവസ്ഥ എന്താ ഇവർക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ?
നാരായണേട്ടാ,
നാറുന്നുണ്ടെങ്കിൽ ആ ചാടക്കുഴിയുടെ അവിടുന്ന് മാറി നിൽക്കടാ.
നാരായണേട്ടാ,
ആ, എന്റെ പേര് വിളിച്ചതായിരുന്നു.
എപ്പാ മുഹൂർത്തത്തിന് സമയം?
അങ്ങനെയൊന്നുമില്ല, മുട്ടുമ്പോ അങ്ങ് ഒഴിക്കും മൂത്രം.
എന്ത്? ഞാൻ മുഹൂർത്തത്തിന്റെ കാര്യാ പറഞ്ഞത്.
എടാ, മുഹൂർത്തമാകുമ്പോ ഇവിടെ ഒരു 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 ശിങ്കാരി മേളം ഉണ്ടാകും.
ശിങ്കാരി മേളോ?
ശിങ്കാരി മേളം അല്ല, ഒരു പക്കമേളം എന്തെങ്കിലും.
ആ
ഈ മേളം കേട്ടിട്ട് ചോറിനാൻ വന്നിരിക്കല്ലേ നീ, അല്ലേ?
ചേട്ടാ, അതല്ല, വേറെ ചെറിയ പ്രശ്നമുണ്ട്.
എന്താ പ്രശ്നം?
നിങ്ങളെ മോളെ ആദ്യത്തെ കാമുകനാന്ന് തോന്നുന്നു. ഒരുത്തൻ പുറത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട്.
ഏതാ?
അതോ അവിടെ ആ മഞ്ഞ ഷർട്ടുണ്ട്.
എടാ, അവനെ കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. അവൻ സെമി ഫൈനലിൽ തോറ്റവനാ, ഫൈനൽ കാണാൻ വേണ്ടി വന്നേക്കുവാ. കളി കഴിയുമ്പോ ചോറുണ്ടാ അവൻ അവന്റെ പാട്ടിന് പൊക്കോളും.
ദേ, മോളുടെ കല്യാണമായിട്ട് ഇവിടെ എന്ത് കാണിച്ചോണ്ട് നിക്കുവാ?
എന്തോ ഞാനോ? ഞാനിവിടെ വസന്തരജനി പുഷ്പം, ഞാനൊരു വസന്തരജനി കാബറ കളിക്കുവാടി.
ദേ മനുഷ്യ, ഇന്ന് നമ്മുടെ മോളുടെ കല്യാണമാ.
ആണോ? എടാ, എവിടെ നീ അറിഞ്ഞോ, ഇന്ന് എന്റെ മോടെ കല്യാണമാ.
ആ ഇതാ എന്താ? ആണോ?
ആ നാട്ടുകാരെ,
ഇന്ന് എന്റെ മോളുടെ കല്യാണമാണ്.
നീ എന്തിനോടാ എന്റെ മോടെ കല്യാണം വിളിക്കുന്നത്?
ചേട്ടൻ പറഞ്ഞോ? പറഞ്ഞോ?
എനിക്കറിയാം എന്റെ മോളുടെ കല്യാണം വിളിക്കാൻ. ഇന്ന് നമ്മുടെ മോടെ കല്യാണമെന്ന് എനിക്കറിയത്തില്ലേ? പിന്നെ നീ തന്നെ പ്രത്യേകിച്ച് ഒന്ന് പറയണോ?
ആ,
ആ
ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഭാര്യമാര് ഫസ്റ്റ് എൻട്രി ചെയ്യുന്നത് തന്നെ ഭർത്താക്കന്മാർക്ക് ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? ഒന്ന് മാറ്റി പിടിച്ചുകൂടടി.
അതന്നെ. എന്താണ് ചേച്ചി ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത?
എന്താണ്?
ആ
അല്ല, നിനക്കിന്ന് വേറെ കല്യാണമുണ്ട്, അതുകൊണ്ട് ഞാൻ വരാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചാണ് തലേദിവസം വന്നതെന്നും പറഞ്ഞ് ഇന്നലെ എന്റെ കയ്യിൽ നിന്ന് 3 പ്ലേറ്റ് ബിരിയാണി തിന്നിട്ട് പോയാനല്ലേടാ നീ. നീ ഇന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ
അതെന്ന് എനിക്ക് പോണ്ട കല്യാണം മുടങ്ങിപ്പോയി.
അയ്യോ, എന്തു പറ്റി?
എന്താ
അത് പെണ്ണും കൂട്ടരും വരുന്ന വണ്ടി ആക്സിഡന്റ് ആയി, ആ കല്യാണം അങ്ങോട്ട് മുടങ്ങി.
എടാ, ചെറുക്കൻ രക്ഷപ്പെട്ടോടാ?
ആ കല്യാണം മുടങ്ങിയപ്പോ തന്നെ ചെറുക്കൻ രക്ഷപ്പെട്ടല്ലോ.
ആണോ? ഓരോന്നൊക്കെ നടക്കുന്ന കാണുമ്പോ നമുക്ക് കൊതി വരിക, നമ്മുടെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ.
അത് തന്നെ.
ഒരെണ്ണം വെച്ച് തൊരു ഞാൻ മുഹൂർത്തത്തിന് സമയമായെന്ന്.
എടി, മുഹൂർത്തമാക്കി പെണ്ണിനെ വിളിച്ചിറക്കടി.
ആ
അയ്യോ, പെണ്ണിനെ വിളിച്ചിറക്കടി, വിളിച്ചിറക്കാൻ പറയണ കേട്ടോ തോന്നുന്നു ഏതോ മണിമാളികയിലോ അവളെ ഇരുത്തിയേക്കുന്നേന്ന്. ദേ, ആ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിറക്കാനല്ലേ, ഞാൻ ഒരു വിളി വിളിച്ചാ മതി, അവൾ ഇങ്ങ് വരൂ.
അതെ, അതെനിക്കറിയാമല്ലോ. പണ്ട് നീ ഇങ്ങനെ ഒരു വിളി വിളിച്ചല്ലേ ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത്.
ചുമ്മാ പോ മനുഷ്യ അവിടുന്ന്. മോളെ, മോളെ, മോളെ ഇങ്ങ് വാ.
പറഞ്ഞത് സൂചിച്ചില്ല. അതാ നല്ല ഭംഗി, നല്ല പിങ്കിയായിട്ടുണ്ട്.
നല്ല മിടുക്കായിട്ടുണ്ടല്ലേ?
ഞാനത് പറയാൻ വേണ്ടി വരികയായിരുന്നു.
അനുഗ്രഹം മേടിക്ക്.
അതെ, വരിക.
ദീർഘസുമംഗലീ ഭവ.
ഹോ,
എന്താടാ ഓ വെച്ചത്?
എന്താ അത്? അഴിഞ്ഞു വീണ കേശഭാരം. കാവിലെ ദേവി നേരിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട പോലെയല്ലേ നിൽക്കണത്?
മിസ്റ്റർ ആരാം തമ്പുരാൻ, അതിന് കാവിലെ ഭഗവതിയെ നേരിട്ട് കണ്ട ശീലമുണ്ടോ താങ്കൾക്ക്? പിന്നെന്താ അങ്ങനെ ഒരു ചോദ്യം?
എന്താ?
അല്ല, അവൻ മോഹൻലാലിന്റെ ഡയലോഗ് പറഞ്ഞപ്പോ ഞാൻ മഞ്ജുവാരുടെ ഡയലോഗ് പറഞ്ഞതേ ഉള്ളൂ.
അല്ല കുട്ടി, സത്യത്തിൽ ഇതിന്റെ രഹസ്യം എന്താ ഈ മുടിയുടെ?
അത് ഞാനിങ്ങനെ എടുത്തിട്ട് കുറച്ച് താളി ഇതിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും.
ഓ ആ
എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൊണ്ട് ഇത് നന്നായിട്ട് കഴുകും.
ആ ആ
എന്നിട്ട് നമ്മുടെ കുന്തിരിക്കയുണ്ടല്ലോ, അതിങ്ങനെ നല്ല പുകച്ചിട്ട് നന്നായിട്ട് ഇതിൽ പുക കാണിക്കും.
ആ ഫുള്ളായിട്ട്.
അതെ, നന്നായിട്ട് പുക കാണിച്ചത് ഉണക്കും.
ആ ആ ആ
ഉണക്കി കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇങ്ങനെ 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 ചീകും.
ആ
എന്നിട്ടിത് നന്നായിട്ട് ഞാനിങ്ങനെ മുടഞ്ഞ് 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 നല്ലതായിട്ട് പിന്നി കെട്ടിയിട്ട് പിന്നെ ഉറങ്ങാൻ നേരാകുമ്പോ ഞാൻ ഇതെടുത്ത് ആണി തൂക്കിട്ടിട്ട് ഞാൻ കിടന്നുറങ്ങും.
ആ വിഗാണല്ലേ?
തിരുപ്പൻ അതിലും താഴെ.
അല്ലേട്ടാ, സ്ത്രീധനൊക്കെ നന്നായിട്ട് കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ പിന്നെ
അല്ല എന്താ പറയാ, ഇന്നത്തെ നാട്ടില് പ്രശ്നം നടക്കണ മുഴുവൻ സ്ത്രീധനത്തിന്റെ പേരിലാ.
എനിക്കറിയാലോ, അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ ഞാൻ സ്ത്രീധനം കൊടുക്കാതെ ഇറക്കി വിടുവോ? ഇവ ഒരൊറ്റ പെട്ടി കാശ് ഇവക്ക് സ്ത്രീധനമായിട്ട് കൊടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഒരു പെട്ടിയോ?
ഒരു പെട്ടി കാശ്.
ഭാഗ്യാട്ടോ.
ഹാ
അയ്യോ, ഒരു പെട്ടി. എടാ തീപ്പെട്ടി കൂടില്ലേ, അതിലൊരു 50 റുപ്യ ചുരുട്ടി മടക്കി വച്ച് കൊടുക്കാനായിരുന്നു ഇങ്ങേരുടെ പ്ലാൻ.
ആ
അതാണ് ഈ ഒരു പെട്ടി കാശ്. ഞാൻ സമ്മതിക്കോ?
ആ നല്ല കാര്യം ചേച്ചി.
മോക്ക് ആഭരണം മേടിച്ചിട്ട് കൊടുത്ത്.
എടി, നീ എന്നെ ഇങ്ങനെ നാണം കെടുത്താതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ജീവിച്ചു പൊക്കോട്ടെ.
ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
നീ ഒരു സത്യഭാമ വന്നേക്കുന്നു.
എന്താ എടി, ഞാൻ സത്യമല്ലേ പറഞ്ഞത്?
ആ പിന്നെ
സത്യം തന്നെ പറഞ്ഞതമ്മ.
നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലേ?
എന്തേ?
ചെക്കനും കൂട്ടാതെ പുറത്തു വന്ന് നിൽക്കണം.
എന്നാ പിന്നെ അവരെ വിളിച്ചോട്ട് വാടാ ഇങ്ങോട്ട്.
ഞാൻ വിളിച്ചാ മതിയാ?
പിന്നെ നീ വിളിച്ചാൽ മതി, നീ ഇങ്ങോട്ട് വാ.
നിങ്ങളും കൂടി ചെല്ലുന്നേ.
നീ ഒരു കാര്യം ചെയ്യ്, നീ നമ്മുടെ താലി നമ്മുടെ പുടവയെല്ലാം കൂടെ വെച്ചേക്കുന്ന പെട്ടിയില്ലേ, ആ പെട്ടി എടുത്തോണ്ട് വാ.
ആ പെട്ടി പെട്ടി ആ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം.
മുഹൂർത്തം ആകുമ്പോ പിന്നെ അതിന് കിടന്ന് തിരക്കും. നീ എടുത്തോണ്ട് വാട്ടാ, പെട്ടെന്ന് പെട്ടെന്നാട്ടെ.
ആ
വാ വാ വാ.
ആ വാ വാ, കേറി വാ. എന്താ നോക്കി നിൽക്കുന്നേ? വന്നാട്ടെ വന്നാട്ടെ. മോനെ, വഴിയൊന്നും തെറ്റിയില്ലല്ലോ അല്ലേ?
ഇനിയല്ലേ വഴി തെറ്റാൻ പോണത്? ഇല്ല അല്ല,
നീ കല്യാണം പൊളിച്ചോടാ.
അതെ മനുഷ്യ, പെട്ടി എവിടെ?
പെട്ടി എവിടെ?
പെട്ടി എവിടെ?
പെട്ടി എവിടെടി?
പെട്ടി എവിടെ?
എടി, ഇന്നലെ രാത്രി നിന്റെ കൊണ്ട് ഞാൻ പെട്ടി തന്നല്ലേടി.
അത് എടി, നിനക്ക് സാരി കാണുമെന്ന് പറഞ്ഞ നീ പെട്ടി എടുത്തില്ലേ?
അയ്യോ, അത് ഞാൻ കണ്ടിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടു തന്നതാണല്ലോ അമ്മ.
ദേ കല്യാണമെന്നൊന്നും വിചാരിക്കില്ല, ഒരെണ്ണം വെച്ചാൽ ഞാൻ. പെട്ടി
വേണം വെക്കാതെ അവിടെ എവിടെയെങ്കിലും നോക്ക്.
എടി പെട്ടി എവിടെയത്?
പെട്ടി
എടി പെട്ടി എവിടെയത് പറ.
പെട്ടി എവിടെ?
പെട്ടി എവിടെ?
പെട്ടി എവിടെ?
എടാ നീ എന്നോട് പെട്ടി എവിടെയെന്ന് ചോദിക്കാതെ ഒന്ന് തപ്പടാ പോയി.
എവിടെ തപ്പാണോ അത്?
എന്റെ ദൈവമേ, ഈ പെട്ടി എവിടെ കൊണ്ട് വെച്ചടി നീ?
അത് തന്നെ ചോദിക്കുന്നത്, പെട്ടി എവിടെ?
ആ.
ഓ, അതായിരുന്നു കാര്യം.
ഓ, എന്ത് നിസ്സാരായിട്ടാ പറയണത്.
സോറി Sorry, extremely sorry. ഞാൻ ആ കല്യാണത്തിനുണ്ടായിരുന്നു. പായസം കുടിക്കാൻ അടുക്കളയിൽ പോയപ്പോൾ പെട്ടികൾ തമ്മിൽ മാറിപ്പോയതാ.
ഓ, എത്ര സിമ്പിളായിട്ട് നിങ്ങൾ പറയണ. ആ പെണ്ണിന്റെ പുടവയും താലിച്ചേനൊക്കെ ഇതിനകത്തുള്ളത്.
ജാക്സൺ കാര്യമാക്കണ്ട, ഇത് കൊണ്ടുപോയി കൊടുക്കൂ.
ഞാനോ? ഞാൻ കൊടുക്കൂല, എല്ലാരും കൂടി എന്റെ മഞ്ഞിക്കിടും.
ഞാൻ കൊടുത്താൽ എന്നെ പെട്ടിക്കകത്താക്കും, ശവപ്പെട്ടി.
ഏത് പെട്ടി? ആ
ജാക്സൺ കാര്യം മാൻ.
എന്നാ കണ്ണാടി കൂടി ഊരി തരി.
വേണേ ഇതും കൂടെ വെച്ചു. വേണ്ടേ?
വേണ്ട, കാര്യമുണ്ട്.